ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട സുർക്ക. അപ്പോൾ അതിന് വേണ്ടത് 4 മണിക്കൂർ കുതിർത്ത പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ച് അരച്ച് എടുക്കണം. പിന്നെ ഒരു കോഴിമുട്ട, പിന്നെ കുറച്ച് ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഏലക്കായയും മുട്ടയും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. പിന്നെ അരി പൊടിച്ചിട്ട് അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അരിപ്പൊടി കൂടെ ഇട്ട് ഈ പാത്രത്തിനകത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം അരി പൊടിക്കട്ടെ. നമുക്ക് മുട്ടയെ മിക്സിയുടെ ജാറിലോട്ട് പൊട്ടിച്ചൊഴിച്ച് ഈ ഏലക്കായുടെ പൊടിയും കൂടെ ഇട്ട് ഒരു കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പും ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അരിപ്പൊടി മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. തുടങ്ങാം. നമ്മുടെ ബാറ്റർ റെഡിയായി. അതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. ഇനി അരിപ്പൊടിയിട്ട് നന്നായിട്ടൊന്ന് കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ കോഴിമുട്ട, ഉപ്പ്, ഏലക്കായ മിക്സിയിൽ അടിച്ചെടുത്തത്. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. എല്ലാം ഇളക്കിക്കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ പരുവം. ദോശമാവുമല്ല, ഇഡ്ഡലി മാവുമല്ല. നമുക്ക് എണ്ണ ചീനച്ചട്ടി വെച്ച് കത്തിച്ച് എണ്ണ നല്ലപോലെ കാഞ്ഞ ശേഷം, അതായത് നല്ലപോലെ ചൂടായ ശേഷം ഇത് വെളിച്ചെണ്ണയ്ക്കകത്തോട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന പരുവം. അപ്പോൾ തുടങ്ങാം. ഇതാണ് നമ്മുടെ മുട്ട സുർക്ക. അരേ വാ, അടിപൊളിയായിട്ട് വന്നല്ലോ. ഒരു 10 മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് വരുമായിരുന്നു. അപ്പം എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഞാൻ ചെറുതായിട്ടാണ്, കുറച്ച് മാവ് ഒഴിക്കുന്നതുകൊണ്ടാണ് ചെറുതായിട്ട്, കുറച്ചുകൂടെ വലുതാക്കാം. ഒരു തവി ഒഴിക്കുന്നില്ല, അര തവി മാവേ ഒഴിക്കുന്നുള്ളൂ. ഒരു തവിയാണ് ഒഴിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് വരും. അടിപൊളിയായിട്ട് കിട്ടിയല്ലോ. അവസാനമായപ്പോൾ മാവ് തീരാറായി. അപ്പോഴാണ് ഉഗ്രം മുട്ട വരുന്നത്. ഈ മുട്ട സുർക്ക എന്നുള്ള പേര് ആരാണ് കണ്ടെത്തിയതെന്നൊന്നും അറിയില്ല. ഇത് നല്ല മസാലക്കറി കൂട്ടിയാണ് കഴിക്കേണ്ടത്. മധുരമൊന്നും ഇല്ലാത്തതാണ്. ഒരു മുട്ടയിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് മാത്രം. ഒരു ഫ്ലേവറിന് പിന്നെ ഒരു ഒന്നോ രണ്ടോ ഏലക്കായ ചേർത്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ ഏലക്കായ ചേർത്തിട്ടുണ്ട്. അതൊരു ഫ്ലേവർ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോഴാണ് പാകത്തിന് പൊങ്ങി വരുന്നത്. ആദ്യം ഒഴിച്ചതെല്ലാം അത്രയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റേതായ തുടക്കം. First impression is best impression എന്നാണ്. അപ്പോൾ ഇനി ഉണ്ടാക്കുന്നത് മാവ് തീർന്നു. അങ്ങനെ അവസാനത്തെ ഇപ്പം കഴിഞ്ഞു. ഞാൻ എണ്ണയിലങ്ങ് വേവട്ടെ, ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മുട്ടസുർക്കയുടെ. അപ്പോൾ മുട്ട സുർക്ക റെഡിയായി കഴിഞ്ഞു. അര ഗ്ലാസ് അരിയുടെ പൊടിയും ഒരു മുട്ടയുമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പുപൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും ഒരു 3 ഏലക്കായയും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടായ ശേഷം അതിലേക്ക് തവി കൊണ്ട് കുറേശ്ശെ കോരി ഒഴിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ മുട്ടസുർക്കയാണ്. തെറ്റുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ കമൻറ്റിൻ്റെ അടിയിൽ ഇട്ടോളുക. വീഡിയോൻ്റെ അടിയിലെ കമൻറ്റ് ബോക്സിലോട്ട് എല്ലാവരും എന്ത് കുറവുണ്ടെങ്കിലും പറഞ്ഞോളൂ. നമുക്കങ്ങനെ കിട്ടുമ്പോഴാണ്, പ്രചോദനമാകുമ്പോഴാണ്.
വീണ്ടും ഉണ്ടാക്കാനും എന്താണ് കുറവെന്ന് വെച്ചാൽ അത് പരിഹരിച്ചുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പം ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നിട്ടില്ലേ, അങ്ങനെയാണിത്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഇനി ഇതെല്ലാം ചൂടാറിയിട്ട്, നോമ്പ് വിഭവമാണ് കേട്ടോ, ചൂടാറിയിട്ട് നമുക്കെല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ എല്ലാവരും വന്നോളൂ. നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ എല്ലാവർക്കും ഞാൻ ഇത് തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല മസാലക്കറിയും, മസാലക്കറി വെച്ചാൽ വെജ് കഴിക്കുന്നവർക്ക് നല്ല കടലക്കറി മസാല ഇട്ടുണ്ടാക്കാം, തേങ്ങ വറുത്തരച്ചുണ്ടാക്കാം, സോയ ചങ്ക്സ് വെച്ചുണ്ടാക്കാം. വെജ് അല്ലാത്തവർക്ക് അല്ലാത്ത എല്ലാ കറികളും നന്നായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരെണ്ണം മുറിച്ച് നോക്കാമല്ലോ. ഒരെണ്ണം ഞാൻ മുറിച്ചിട്ടുണ്ട്. ചൂടാണ്, നല്ല ചൂടാണ്. ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. മാവിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങിപ്പോയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം പരിഹരിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും നിങ്ങളോടൊപ്പം ഒന്ന് കൂട്ടിച്ചേർക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you for watching.